നാഗലശ്ശേരി ഹൈസ്‌കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക ജയശ്രീ ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു.
ശതാബ്ദി ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് വാവനൂർ ഗ്രാമത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിളംബര ജാഥകൾ നടത്തി. പ്രസ്തുത ചടങ്ങ് പ്രശസ്ത ഇടക്കവാദകൻ മണികണ്ഠൻ പെരിങ്ങോട് അരങ്ങുണർത്തിയാണ് ആരംഭിച്ചത്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ജയശ്രീ ടീച്ചർക്കുള്ള യാത്രയയപ്പും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അവർ വന്നിട്ടോ, "ടീച്ചറെ ഓർമ്മയുണ്ടോ? ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചതാണ്, ടീച്ചർ എന്നെ പഠിപ്പിച്ചതാണ്" എന്നൊക്കെ പറയും. അത്രയും അംഗീകാരമുള്ള, ആത്മസംതൃപ്തി കിട്ടുന്നൊരു ജോലിയാണ്. അപ്പൊ സാധാരണ ഒരു സർക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കുന്നത് പോലെയല്ല ഈ ജോലിയിൽ നിന്ന് വിരമിക്കുക എന്നത്. മാത്രമല്ല, പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ റിട്ടയർമെന്റ് പ്രായം പണ്ട് അമ്പത്തഞ്ചാണ്, ഇപ്പൊ ഒരു വയസ്സ് കൂടി അമ്പത്തി ആറായി. പക്ഷെ എന്നാലും ഇവരെല്ലാം ഈ പ്രായത്തിൽ വിരമിച്ചാൽ പിന്നെയും ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ഊർജ്ജസ്വലതയും ഒക്കെ ഉള്ളവരാണ്. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. വിരമിച്ച് വെറുതെ ഇരിക്കണ്ടേ എന്നൊരു ബുദ്ധിമുട്ടും സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇപ്പൊ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എങ്ങനെയെന്ന് വെച്ചാൽ, നമുക്ക് റിട്ടയർ ചെയ്യാറായിട്ടുള്ള അധ്യാപകരെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒരു അവശത അപ്പോഴേക്കും വന്നിട്ടുണ്ടാവും.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിച്ചു വന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് വിദ്യാലയങ്ങളുടെ അക്കാഡമിക്, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണ് പ്രധാനമായും ഈ സർക്കാർ ഊന്നൽ നൽകുന്നത്. പൊതുവിദ്യാലയങ്ങളുടെ ശാക്തീകരണം ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗം കൂടിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന അധ്യക്ഷത വഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ വെച്ച് വിദ്യാലയത്തിലെ എൺപത് വയസ്സു കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെ മന്ത്രി എം ബി രാജേഷും നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രനും ചേർന്ന് ആദരിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ ശതാബ്ദിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ P T A president Shamsuddin, Nagalassery panchayat vice president Shahida Riyas, Thrithala block panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Rajan, ward മെമ്പർമാരായ അസീബ് റഹ്മാൻ, സരോജിനി ഉണ്ണികൃഷ്ണൻ, പാലക്കാട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ വി പി മനോജ് കുമാർ, തൃത്താല ഉപജില്ലാ വിദ്യാഭ്യാസ officer P V Siddique, Thrithala block programme coordinator K Prasad, Madhavadas, P Prakashan, staff secretary Bindu teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് സംസ്ഥാന, ജില്ലാ മേളകളിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും വിവിധ എൻഡോമെന്റ് വിതരണവും നടത്തി. ജയശ്രീ ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. സീനിയർ അസിസ്റ്റന്റ് ഗീതാ തങ്കം സ്വാഗതവും എം രാജൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായി. C C T V news, Thrithala.